ഇതെന്താ സാറേ?
ഇത് ഒരു ചെറിയ ടെറാങ്കോ ചെറി എന്നാണ് ഇതിൻ്റെ പേര്.
ആ ഹാ ഹാ. ഇതിൻ്റെ തൈ ഇതിൻ്റെ തൈ നമുക്ക് അവൈലബിൾ ആണോ?
ഇത് പഴമെടുത്ത് കഴിച്ചോ, നല്ല ഇച്ചിരി വലിയ. ഏ
ഇതിൻ്റെ തൈ നമുക്ക് കിട്ടുമോ?
ഇതിൻ്റെ തൈ ഇപ്പം നമ്മുടെ അടുത്തില്ല, കിട്ടുന്ന സാധനമാണ്.
ആണോ?
അത് കാഴ്ചക്കാണ് അതിൻ്റെ കാണാനുള്ള ഭംഗി നോക്ക്.
ആ, അതെ അതെ അതെ.
ഇത് എത്ര വർഷം കൊണ്ട് കായ്ക്കുന്ന സർ?
ഇതൊക്കെ ഇതിപ്പോൾ ഞാൻ പ്ലാന്റ് ചെയ്തിട്ട് രണ്ട് വർഷമായി. അത് പിടിച്ചു കിടക്കുന്നതാണ്, നിറച്ചിതുപോലെ പിടിക്കും.
ആ ഹാ.
പ്രത്യേകിച്ച് വളം വല്ലതും ചേർക്കേണ്ടതായിട്ടുണ്ടോ അതോ?
ഇതിനെല്ലാം നമ്മൾ ഈ ജൈവവളങ്ങൾ മാത്രം, ചാണകവും എല്ലുപൊടി അതുപോലൊക്കെയുള്ള വേപ്പും പിണ്ണാക്ക് ഇങ്ങനെയൊക്കെയുള്ള വളങ്ങൾ മാത്രം. വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ്. ഇപ്പോൾ നമുക്ക് നമ്മൾ വെച്ചിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ട് രണ്ട് വർഷമായ. ഇത് കഴിഞ്ഞ വർഷം കായ്ച്ചാണ്, ഒരു വർഷമായപ്പോൾ തന്നെ കായ്ച്ചു.
ഇതിൻ്റെ എങ്ങനെയാ സാറേ ഇത്?
വിയറ്റ്നാം സൂപ്പർ ഏർലി
ആ, ഒരു വർഷം ഇപ്പം തന്നെ കഴിച്ചു.
ആ ഒരു വർഷമായപ്പോൾ തന്നെ കായ്ച്ചാണ്. ഇതിപ്പോൾ രണ്ടാം വർഷമാണ്.
ആ. ചക്ക ഇതിലും വലുതാവുന്നതല്ലേ?
ചക്ക ഇതിലും വലുതാവും. ഇത് ഈ ഇത്രയും ചെറിയ പ്ലാന്റിൽ നമ്മൾ ഇത്രയും ചക്ക നിർത്തിക്കൂടാത്തതാണ്. ഇതിൽ നിന്നിപ്പോൾ കുറേ ചക്ക നമ്മൾ എടുത്തു കഴിഞ്ഞു.
ആണല്ലേ?
ഇതാണ് നമ്മുടെ അത്തി.
ബഡാന്നോ?
ആ ഇത് അബിയു.
ആ ഹാ ഹാ.
ഇതാണ് ഇതാണ് അബിയു
അബിയു. എന്തുവായിരുന്നു ഇതിൻ്റെ പേര്?
അവക്കാഡോ.
അവക്കാടോ. ആ ഹാ, ഇത് അവക്കാടോ. ഇത് ഇതെന്തോ സാറേ?
ഇതാണ് ജബോട്ടിക്കാവ അല്ലെങ്കിൽ മരമുന്തിരി എന്ന് പറയുന്ന സാധനം.
ആ ഹാ ഹാ.
ടെന്നീസ് ബോൾ ചെറി എന്ന് പറയും.
എന്തോ?
Tennis ball cherry,
Tennis ball ചെടി.
അതൊരു പഴച്ചെടിയാണ്.
ആ ഹാ ഹാ.
മൂട്ടിപ്പഴം, മരത്തേലിങ്ങനെ പഴം പിടിക്കും.
മൂട്ടിപ്പഴം അല്ലേ? ആ ഹാ ഹാ ഹാ.
ഇത് ഓറഞ്ച്,
ഓറഞ്ച് അല്ലേ?
Milk fruit. അത് പ്രകാശം അടിക്കുമ്പോൾ ഭയങ്കര ഗോൾഡ് മാതിരി വെട്ടിത്തിളങ്ങും.
മിൽക്ക് ഫ്രൂട്ട്. ഇതിൻ്റെ തൈയുണ്ടോ?
ഇതിൻ്റെ തൈയുണ്ട്.
എത്ര ഇതിൻ്റെ തൈക്ക് വില വരുന്നത്?
ഇതിൻ്റെ തൈക്ക് ഇരുന്നൂറ്റമ്പത് തൊട്ട് നാനൂറ്റമ്പത് വരെ വരും.
ഇത് എത്ര വർഷം കൊണ്ട്?
ഇതൊരു പഴം പിടിക്കും. അതിനകം നമ്മൾ അകത്തൊരരിയും ഒരു ഫ്ലഷ് ഉണ്ട്, നല്ല ഇതായിട്ടുള്ള.
ആ സാറേ, ഇത് എത്ര നാൾ കൊണ്ടാണ് കായ്ക്കുന്നത്?
ഇത് ഒരു മൂന്ന് വർഷമൊക്കെ എടുക്കും.